നമ്മുടെ എപ്പിസോഡിലെ 51-ാമത്തെ എപ്പിസോഡാണ്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോളനി മൂവിയുടെ തുടക്കത്തിലുള്ള കുറച്ച് കാര്യങ്ങളും രണ്ടാമത് നമ്മുടെ രണ്ടാമത്തെ ഷെഡ്യൂളിലുള്ള കുറച്ച് കാര്യങ്ങളുമാണ്. audiplus എന്ന് പറയുന്ന മൂവിക്ക് ശേഷം അത്യാവശ്യം കുറച്ച് നല്ല സെലിബ്രേറ്റിംഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് നൂറുകണക്കിന് ആർട്ടിസ്റ്റുകൾ 14 ജില്ലയിൽ നിന്നും വന്ന് നമ്മുടെ കോളനി എന്ന് പറയുന്ന ചെറിയൊരു മൂവിയിൽ അവസരം കിട്ടി അഭിനയിച്ച ഒരു ചിത്രമാണ്. ഞാൻ തന്നെ കഥ എഴുതി അതിൻ്റെ തിരക്കഥയാക്കി സംവിധാനം ചെയ്തു. അത് സ്വന്തമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ കൂടി വന്ന ഒരു ചിത്രമാണ്. അതിനുള്ളിൽ തന്നെ ആർട്ടിൻ്റെ ചുമതലകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പൈസ ഇല്ലാതെ വന്നപ്പോൾ ആർട്ടിൻ്റെ പ്രോപ്പർട്ടികൾ വരെയും നമ്മൾ സ്വന്തമായിട്ട് എടുത്തുകൊണ്ടുവന്ന് ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ച ഒരു മൂവിയാണ് കോളനി. ഈ കോളനി വളരെ മനോഹരമായി തന്നെ ആദ്യം ക്യാരവാൻ സഹിതം വെച്ചിട്ട് ചെയ്ത ഒരു സംഭവമാണ്. കാര്യം ഇവരെല്ലാവരും കോളനിയാണ്. ആ കോളനി ആയതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അത്യാവശ്യം ഒന്ന് ഡ്രസ്സ് മാറണമെന്നുണ്ടെങ്കിൽ നടക്കില്ല. കാര്യം ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഒരു 5 ദിവസമാണ് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂടെ ഒരു പ്രൊഡ്യൂസർ നിൽക്കുകയും അദ്ദേഹം ആദ്യത്തെ ദിവസം പോവുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എടുത്ത് ഉന്നയിക്കുന്നില്ല, കാരണം അദ്ദേഹം താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഇട്ടിട്ട് പോയത്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ആ ഒരു 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഷൂട്ട് ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസം അവിടെ ബ്ലോക്കായി. അങ്ങനെ ബ്ലോക്കായി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥ. ഒരു 2-3 മാസം അങ്ങനെ പോയി. കുറേ ഭാരിച്ച മേഖല, അതായത് ഒരുപാട് കടങ്ങൾ, ഒരു 3 ലക്ഷം രൂപയോളം കടം അപ്പോൾ തന്നെ എനിക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാനസികമായി വിഷമിച്ച് ഞങ്ങളുടെ ക്യാമറാമാൻ നമ്മുടെ റെൻറ്റ് വണ്ടി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ നമുക്ക് ഫുട്ടേജ് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്ത് അവർക്ക് പോവുകയും വേണം, കാര്യം അവരെ കൊണ്ടുവിടണമല്ലോ, വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ ആ വണ്ടിയായിട്ട് പോയി. കാര്യം എനിക്ക് ടൈമില്ല, കാര്യം ബാക്കിയുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ നിൽക്കണം. അദ്ദേഹത്തിൻ്റെ ഫണ്ടും കുറച്ച് കൊടുക്കാനുണ്ട്. അങ്ങനെ ഒന്നാമത് റെൻറ്റ് വണ്ടിയാണ്. അങ്ങനെ അവർ പോയി. ഞങ്ങൾ പിന്നെ വേറെ സ്ത്രീയുടെ കയ്യിൽ നിന്ന് കുറച്ച് ഗോൾഡൊക്കെ വെച്ചിട്ട് അവർക്ക് കുറേ പൈസ കൊണ്ടുപോയി കൊടുത്ത് ആ വണ്ടി റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു, വാടക കൊടുത്തു, അങ്ങനെ ഒഴിവായി. അങ്ങനെ പടം 3 മാസം കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് പിന്നെ പ്രവീൺ ചാലക്കുടി എന്ന് പറയുന്ന ആ ഒരു സുഹൃത്ത് ബിജു മുനിപ്പാറായി പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റാർലി എന്ന് പറഞ്ഞ നല്ലൊരു കഥാപാത്രം, വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സ്റ്റാർലി എന്ന് പറഞ്ഞ നല്ലൊരു കഥാപാത്രം, തുടക്കവും അതേപോലെ തന്നെ ആ സിനിമയുടെ അവസാനവും നല്ല ഒരു കഥാപാത്രം ചെയ്ത വ്യക്തിയാണ്. നെഗറ്റീവ് റോളാണ്. അപ്പോൾ എന്തായാലും വളരെ നന്നായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമയിലുള്ള കുറച്ച് പാളിച്ചകൾ അത് സിനിമയെ ബാധിച്ചു. കാര്യം സാമ്പത്തിക ഇഷ്യൂ ആണ്. ആദ്യം നമുക്ക് റെഡിൽ തുടങ്ങി ക്യാരവാൻ ഉണ്ടായിരുന്നു, ഭയങ്കര ലൈറ്റ് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പിന്നെ രണ്ടാമത് S1H ചുരുങ്ങിപ്പോയി. നമ്മുടെ ചെറിയഴീക്കൽ എന്ന് പറയുന്ന എൻ്റെ നമ്മുടെ കരുനാഗപ്പള്ളി ദേശമാണ്. ആ കരുനാഗപ്പള്ളി ദേശത്ത് ചെറിയഴീക്കൽ ഒരുപാട് ജനങ്ങൾ, അവിടെയുള്ള ഏരിയയിലുള്ള എല്ലാവരും ആ പടത്തിനോട് സഹകരിച്ചു, അതിലൊക്കെ ആക്ട് ചെയ്തു. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് മിനിമം ഒരു 500 700 ഒക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ 1000 രൂപ വെച്ച് കൊടുക്കണം. അവിടെയുള്ള ഏരിയയിലുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ ഒരു സഹായം ചോദിച്ചപ്പോൾ എല്ലാവരും വന്ന് ഒരു 2 ആംബുലൻസ് വന്ന്, ആദ്യത്തെ ദിവസം 2 ആംബുലൻസ് വന്നു, 2 ബോഡി ഇറക്കുന്ന സീനാണ്. അതായത് നമ്മുടെ ഈ കോളനിയിലെ ശേഖരനും പിന്നെ വർക്ക് ചെയ്യുന്ന കഥാപാത്രവും അതേപോലെ അദ്ദേഹത്തിന് സാവിത്രി എന്ന കഥാപാത്രവും ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അതിനകത്ത് ഡാനി എന്ന് പറയുന്ന ഒരു ബാല്യം അഭിനയിച്ചിരിക്കുന്ന കുട്ടിയുണ്ട്. അതേപോലെ തന്നെ അഭിലാഷ് അട്ടായമാണ് അതിൻ്റെ മെയിൻ റോള് നായക കഥാപാത്രം ചെയ്തേക്കുന്നത്.
സഹനടനായിട്ട് ഉവൈസാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ചിത്രമാണ്. ഒരു ഡ്രാമാറ്റിക് അത്യാവശ്യം മെസ്സേജ് ഉള്ള ഒരു കണ്ടന്റാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വന്നേക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി, വലിയൊരു ഹൈ ക്വാളിറ്റിയിൽ നിന്നും പ്രസീത ചാലക്കുടിയുടെയൊക്കെ പാട്ട് നിങ്ങൾ എടുത്തു നോക്കിയാൽ വളരെ മനോഹരമായിട്ട് ചെയ്ത ആ സിനിമ തിയേറ്ററിൽ കളിക്കേണ്ട സിനിമയാണ്. പക്ഷേ സാമ്പത്തിക ഇഷ്യൂ ആണ് അവിടെ വന്നത്. സാമ്പത്തിക ഇഷ്യൂവും രണ്ടാമത്തെ കാര്യം, ചില ആർട്ടിസ്റ്റുകൾ അവിടെ ചെറിയ അവസരത്തിന് ചോദിച്ചു വന്ന് സ്റ്റേജിൽ കയറിയിട്ട് പരസ്പരം അലമ്പുകയും അതേപോലെ തന്നെ ആ ക്രൗഡിനെ അല്ലെങ്കിൽ അതിൻ്റെ ആർട്ടിസ്റ്റുകളെ വേറെ തലത്തിലേക്ക് പറഞ്ഞ് തിരിപ്പിച്ച് വലിയ സിനിമ സ്വപ്നം കാണിച്ച് ഒക്കെ അവരുടെ മനസ്സ് മാറ്റിക്കളഞ്ഞു. അങ്ങനെ ചെറിയ സൗന്ദര്യപ്പണക്കങ്ങളും സ്വരച്ചേർച്ചകളും ഒക്കെ വന്ന് ഉണ്ടായതിൻ്റെ പേരിൽ ഒരവസരം കൊടുത്താൽ അവന് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായതിൻ്റെ പേരിലാണ് പിന്നെ ആ മൂവി ഒരു സക്സസ്സിലേക്ക് എത്താനത്. കാര്യം ഒരു സിനിമയുടെ വിജയം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ആർട്ടിസ്റ്റുകളാണ് കൂടുതലും. ഡയറക്ടർ ഒരു തന്തുവാണ്, ഒരു കഥാതന്തുവാണ്. അദ്ദേഹം ഇരുന്ന് വേണ്ട കാര്യങ്ങൾ നല്ല ആർട്ടിസ്റ്റുകളെ ഇടുന്നു, അതിൻ്റെ അഭിനയം നോക്കുന്നു, ഫ്രെയിം നോക്കുന്നു എന്നാണ്. പക്ഷേ നല്ലൊരു ക്യാമറാമാൻ ആവുക, നല്ലൊരു ഡബ്ബിങ് കൊടുക്കുക, അതേപോലെ നന്നായിട്ട് അഭിനയിക്കുക എന്നൊക്കെ വെച്ചാൽ തീർച്ചയായിട്ടും അത് ക്രൗഡിൻ്റെ, അതായത് ആർട്ടിസ്റ്റുകളുടെ കഴിവാണ്. ആ സിനിമയുടെ പിന്നാമ്പുറത്ത് പണി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മിടുക്കാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്വരച്ചേർച്ച ഉണ്ടാകുമ്പോൾ അവിടെ അറിയാമല്ലോ, അവിടെ നമുക്ക് നന്നായിട്ട് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക്, അതിൻ്റെ ഊർജ്ജം കുറയുക, അതായത് ഈ എണ്ണ കുറയുമ്പോൾ സാമ്പത്തികമായെങ്കിലും നമ്മുടെ ഐക്യമാണെങ്കിലും ആ ഒരു ഊർജ്ജമാണ്. ആ ഊർജ്ജം കുറയുമ്പോൾ ആ പ്രകാശം ചുരുങ്ങി ചുരുങ്ങി വരും. അതേപോലെ ഒരു സംഭവമായിരുന്നു കോളനിയിൽ. അങ്ങനെ എനിക്ക് മാനസികമായ വിഷമമുണ്ടായി. കാര്യം എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിൽക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ ഷൂട്ടിന് തന്നെ ഏകദേശം 3 ലക്ഷം രൂപയുടെ അടുത്ത് കടവുമായി. ഇനി എന്ത് ചെയ്യും, ഇനി പ്രൊഡ്യൂസറിനെ ഓടിയണമെന്നാൽ കിട്ടത്തുമില്ല. അങ്ങനെ ഒരുപാടൊക്കെ അറിഞ്ഞു. പ്രൊഡ്യൂസറിനെ അവർ തരാം ഇവർ തരാം സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓടിയതിനു ശേഷം ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായിട്ടാണ് നമ്മുടെ ബിജു മുനിപ്പാറ ദൈവദൂതനെ പോലെ അദ്ദേഹം നമ്മളിലേക്ക് കടന്നു വന്നു. ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ഡ്രീമായിട്ടുള്ള അല്ലെങ്കിൽ ആ കഷ്ടപ്പാടിനെ, ആ ഒരു സിനിമയെ ഒരുവിധമെങ്കിലും ഒന്ന് പച്ച പിടിപ്പിച്ച് കയറ്റാൻ അദ്ദേഹത്തിൻ്റെ ആ മനസ്സുകൊണ്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം. അങ്ങനെ ഞങ്ങൾ വന്നു. അത്യാവശ്യം ചെറിയഴീക്കൽ പ്രദേശത്ത് വളരെ നന്നായിട്ട് ഞങ്ങൾക്കൊരു വീട് അവിടെ തന്നു. ആ വീടും ആ പരിസരമൊക്കെ സെലിബ്രേറ്റ് വന്ന് കിടക്കുകയും അല്ലെങ്കിൽ അവർക്ക് കട്ടൻ ചായ ഇട്ടുകൊണ്ട് തരികയും അതിൽ അഭിനയിക്കാൻ പറഞ്ഞാൽ വന്ന് അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ ചെറിയഴീക്കൽ പ്രദേശം വളരെ മനോഹരമായിട്ട് നമ്മുടെ കോളനി മൂവിയുടെ ഒരു മുഖ്യ ഘടകം കോളനി എന്നാണ് സിനിമയുടെ പേര്. അപ്പം ഒരു കോളനിയുടെ ഒരു മുഖ്യ ഘടകം തീർച്ചയായിട്ടും ചെറിയഴീക്കൽ ക്ഷേത്രത്തിൻ്റെ തൊട്ട് വടക്ക് സൈഡുള്ള ലെഫ്റ്റ് സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ചെറിയ ചെറിയ വീടുകളാണ്. നിങ്ങൾ ചെറിയഴീക്കൽ അമ്പലത്തിനടുത്തുനിന്ന് വടക്കോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഒരു 100 മീറ്റർ, അതായത് ആ സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ വടക്കോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്കത് ആ കോളനി കാണാനൊക്കും. അപ്പോൾ ഇനി അത് കാണുമെന്നൊന്നും അറിയില്ല. കാര്യം കടലിൻ്റെ ചേർന്നുള്ള സ്ഥലമാണ് ഈ കോളനി. കാര്യം എനിക്ക് പേടിയായിരുന്നു. കാര്യം ഒരു സീൻ അഭിനയിച്ചു, ഒരു സീൻ ഷൂട്ട് ചെയ്തു, വർക്കിയുടെ വീടായിട്ട് ഷൂട്ട് ചെയ്തു. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇനി കാണില്ല. കാര്യം കടൽ ഏത് നിമിഷവും കയറി വരാം. അപ്പോൾ എൻ്റെ ഈ അടുത്ത 6 മാസം 7 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത നെക്സ്റ്റ് സംഗതി അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അപ്പം തന്നെ ഒരുപാട് കണ്ടിന്യൂറ്റി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേടി ഉള്ളിലുണ്ടായിരുന്നു. കാര്യം ആ അടുത്ത സീനുകളൊക്കെ വേസ്റ്റായി പോകും. കാര്യം ഈ വീടിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതേപോലെ ഒരു വീട് സെറ്റിടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു വിഷമത്തിലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ആ ഒരു സീൻ അവിടെ ചിത്രീകരിച്ചത്. നിങ്ങളുടെ ഈ സിനിമ, നിങ്ങളുടെ ഈ ഒരു ചെറിയ ക്ലിപ്പ് ഞങ്ങൾ audiplus ശേഷം കോളനി എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ ചെറിയ ഓരോരോ വീഡിയോകൾ എടുക്കുമായിരുന്നു. അതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഇതിനകത്തൊക്കെ.
അപ്പം ക്യാമറാമാൻ 2-3 ക്യാമറാമാൻ വന്നു. ആദ്യം വിസോളായിരുന്നു. വിസോൾ കരുനാഗപ്പള്ളി നല്ലൊരു ക്യാമറാമാനാണ്. അദ്ദേഹം വന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മിക്കുന്നത്, അദ്ദേഹം ആ പൂജ, അതായത് ആ ഷൂട്ട് തുടങ്ങുന്ന അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരി മരിച്ചുപോയി. മാറിയിരുന്ന് കരയുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ജോയി ഏട്ടനുണ്ട്, ജോയി എറണാകുളമാണ് ക്യാമറ കൊണ്ടുവന്നത്, അപ്പോൾ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം പറഞ്ഞില്ല, ഇത് എൻ്റെ ചോറാണ്, ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് വിസോൾ എന്ന് പറയുന്ന അദ്ദേഹം പോയത്. നല്ല ഫ്രെയിമൊക്കെ ആയിരുന്നു തീർച്ചയായിട്ടും വെച്ചിട്ടുള്ളത്. പ്രസീതയുടെ പാട്ടൊക്കെ അദ്ദേഹമാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം ഷൂട്ടൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ വിസോൾ പോയി. രണ്ടാമത്തെ ക്യാമറാമാൻ വന്നത് നമ്മുടെ കുട്ടായിയാണ്. കുട്ടായി എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ തന്നെയുള്ള അഭിലാഷ് ദിലീപ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ കയ്യിലേക്ക് കൊടുത്തിട്ട് 2 3 4 ദിവസങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ പക്കായിട്ടുണ്ടായിരുന്നു. ജനറേറ്ററൊക്കെ കാറിനകത്ത് കെട്ടിയിട്ട തെള്ളാൻ ആളില്ലാത്തത് കൊണ്ട് സെറ്റിലേക്ക്, ചെറിയ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ഷൂട്ടുണ്ട്, അപ്പോൾ അവിടേക്ക് കെട്ടി വലിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം റോഡിൽ കൂടി ആ ജനറേറ്ററിന് മണ്ടയ്ക്ക് ഇരുന്നിട്ടാണ് ജനറേറ്റർ കൊണ്ടുവന്നത്. അപ്പോൾ അത്രയും ഞങ്ങൾക്ക് സഹകരിച്ച ഒരു ക്യാമറാമാനാണ് ദിലീപ് കുട്ടപ്പായി. അതേപോലെ തന്നെ ഷാനിബ എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല. ഞങ്ങൾ തൊട്ടടുത്ത് ഒരു വണ്ടി വിളിച്ചിട്ട് ആ വണ്ടിയുടെ മുകളിൽ ഈ ആക്റ്റീവ കയറ്റി വെച്ചിട്ടാണ് പിന്നെ ആ ഒരു ചെറിയ ഷൂട്ട്, ചെറിയൊരു ബിറ്റ്, കൊച്ചു വണ്ടി ഓടിക്കുന്നതായിട്ടുള്ള ഒരു സാധനം ചിത്രീകരിക്കുന്നത്. അങ്ങനെ കുറേ രസകരമായ അല്ലെങ്കിൽ പഠിക്കാനുള്ളതും സഹകരിക്കേണ്ട അല്ലെങ്കിൽ എന്താണ് സഹകരണം എന്നൊക്കെ കാണിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തൂടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ മോളി ചേച്ചി, രാജാ സാഹിബ് എല്ലാം ഈ ഒരു പ്രദേശത്തേക്ക് വരികയും പക്ഷേ അത്രത്തോളം അങ്ങോട്ട് സക്സസ് ആയില്ല എന്ന് വെച്ചാൽ ഇന്നത്തെ കാലം പ്രൊമോഷൻ മുഖ്യമാണ്. ഒരു സിനിമയ്ക്ക് പ്രൊമോഷൻ കാര്യം ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോകത്തില്ല. സിനിമയ്ക്ക് മാക്സിമം ഒരു ക്രൂസ് നിന്ന് അതിനെ ഒരു തലത്തിലേക്ക് എങ്ങനെയും നമ്മൾ കൊണ്ടെത്തിക്കാനുള്ള ശ്രമം നടത്തണം. കാര്യം നമ്മുടെ ഈ ഒരു സിനിമ ന്യൂ ഫേസ് ആയിരിക്കാം, പക്ഷേ നല്ല രീതിയിൽ ഉള്ള ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല പ്രൊഫഷണൽ സിംഗേഴ്സ് പാടിയിട്ടുണ്ട്. അങ്ങനെ പ്രസീത ചാലക്കുടി വരെയും പാടിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വാല്യുബിൾ ഇല്ലാത്ത ഒരു ചിത്രമല്ല കോളനി. കോളനി നമ്മുടെ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ നല്ലവനാവും അല്ലെങ്കിൽ ഉയർന്നവനാകും എന്നും പറഞ്ഞിട്ടായിരിക്കും വളർത്തുന്നതും ജനിപ്പിക്കുന്നതുമൊക്കെ. സ്വാഭാവികമായി അവൻ്റെ കൂട്ടുകെട്ട് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ അവൻ വഴിതെറ്റി പോകാറുണ്ട്. എല്ലാവർക്കും ഒരു വിധിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, തീർച്ചയായിട്ടും നമ്മുടെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ നെഗറ്റീവ് പഠിപ്പിച്ചിട്ടൊക്കെ ഒരു സെറ്റിൽ വന്നൊരു ചെറിയൊരു അവസരമൊക്കെ ചോദിച്ച് വന്നവനൊരു അവസരം കൊടുത്തു പോയി. കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ന്യൂ ഫേസിന് വേണ്ടി ചെയ്യുന്ന മൂവിയാണ്. അപ്പോൾ ആരെങ്കിലും വന്നാൽ ഇല്ല എന്ന് പറയാൻ ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളൊരു വലിയ ലോകത്തിനെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. കാര്യം ഒരു 200 പേരാണെങ്കിൽ 100 പേരെങ്കിലും നമ്മുടെ സെറ്റിലേക്ക് വരിക. ആ ഒരാൾ വരുമ്പോൾ ബാക്കി 99 പേരെയും പരിചയമാകാൻ കാരണമാവുന്നത് അവിടെ ദിവസങ്ങളിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് ഒരു സിനിമ നിർമ്മിച്ച് അതിനെ ആർട്ടിസ്റ്റിനെ കണ്ടെത്തി ആ സെറ്റിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഒരു വലിയ കാര്യം ചെയ്തിട്ടാണ് നമ്മളിരിക്കുന്നത്. കേവലം ഒരു ആർട്ടിസ്റ്റ് അഭിനയിച്ചുകൊണ്ടൊന്നും ആവില്ല. കാര്യം അതിൻ്റെ ചുറ്റിനും നിൽക്കുന്ന 99 പേര് ബാക്കി കാണും. Cameras, BGM, foley, dubbing, cameraman, അതേപോലെ തന്നെ പ്രൊഡക്ഷൻ ബോയ്, അങ്ങനെ അവരുടെ എല്ലാം കഴിവ് കൊണ്ടാണ് ഒരു ആർട്ടിസ്റ്റ് വലുതാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആർട്ടിസ്റ്റുകൾ ഒരു കാരണവശാലും ഒരു സിനിമയോടും നമുക്ക് കിട്ടുന്ന വേഷം ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് മെയിനായിട്ടുള്ളത്. ബാക്കി ഒരു കാര്യങ്ങളും നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടരുത്. അതാണ് ഒരു സിനിമയോട് ചെയ്യേണ്ട നീതി എന്ന് പറയേണ്ടത്. കാര്യം നിങ്ങൾ അടുത്തൊരു സെറ്റിൽ നിങ്ങളെ വിളിക്കണമെങ്കിൽ നിങ്ങളുടെ ബിഹേവിയർ, അതായത് നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൻ്റെ, നിങ്ങളുടെ സഹകരണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങളെ തീർച്ചയായിട്ടും വിളിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു തലവേദന ഉണ്ടാവും, സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒഴിവാക്കാൻ മാത്രമേ നോക്കുള്ളൂ. നമുക്ക് വെറുപ്പ് കൊണ്ട് ഈ ലോകത്തൊന്നും സമ്പാദിക്കാനൊക്കില്ല. നമുക്ക് സ്നേഹവും നന്മയും കൊണ്ടാണ് ഈ ലോകത്ത് എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ എന്തായാലും വീഡിയോ ഇന്ന് ഒരുപാട് ലെങ്തായി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും മാക്സിമം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.